Hi friends, welcome back to Neha Food Stories. ഞാൻ ഷഹറൂബ ഷമീർ. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായൊരു മിൽക്ക് ഷേക്ക് റെസിപ്പിയുമായിട്ടാണ്, ഡ്രാഗൺ ഫ്രൂട്ട് മിൽക്ക് ഷേക്ക്. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. നല്ല ടേസ്റ്റി ആയൊരു മിൽക്ക് ഷേക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. അപ്പോൾ അതിന് വേണ്ടി ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. റെഡ് കളർ ഡ്രാഗൺ ഫ്രൂട്ടാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് രണ്ട് പീസായി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള പൾപ്പാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പം ഞാനിതിവിടെ രണ്ട് പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു സ്പൂൺ ഉപയോഗിച്ച് വേണം ഇതിൻ്റെ ഉള്ളിലുള്ള പൾപ്പ് എടുക്കാൻ. നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ പൾപ്പ് എടുക്കാൻ സാധിക്കും. എന്ത് ഭംഗിയാണ് ഇതിൻ്റെ ഉള്ളിലെ പൾപ്പ് കാണാൻ. വൈറ്റിൽ ബ്ലാക്ക് സീഡ്സ് ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ. പിന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഫ്രൂട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. സാധാരണ നമ്മുടെ നാട്ടിലിത് അധികം കാണാറില്ല, അത് വിദേശി ഫ്രൂട്ടാണ്. എന്നാലും നമുക്കിതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലുമൊക്കെ ഒന്ന് മിൽക്ക് ഷേക്കൊക്കെ അടിച്ച് നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ പൾപ്പ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി മറ്റേതിൻ്റേത് കൂടി നമുക്കിതുപോലെ പൾപ്പ് എടുത്ത് മാറ്റാം. അതിനുശേഷം നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് അരച്ചെടുക്കരുത്, ഇതിൻ്റെ സീഡൊന്നും ഒരുപാട് അരഞ്ഞു പോവരുത്. അങ്ങനെ സംഭവിച്ചാൽ ഒരു ചവർപ്പുണ്ടാവും. അപ്പം നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചെറിയ പീസാക്കേണ്ട ആവശ്യമൊന്നുമില്ല, സോഫ്റ്റായ പൾപ്പാണിത്, പെട്ടെന്ന് അരഞ്ഞിട്ടും. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് വാനില ഐസ്ക്രീമാണ്. രണ്ട് സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട് ഞാൻ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത പാലാണ്, കാച്ചിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ അതിന് വേണ്ടി രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റി ആയൊരു മിൽക്ക് ഷേക്കാണിത്, ഒരു വെറൈറ്റി മിൽക്ക് ഷേക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോക്കോ ചിപ്സ് വെച്ചാണ് ഞാനിപ്പോൾ ഇതിവിടെ ഗാർണിഷ് ചെയ്യുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചെല്ലാം നമുക്കിത് ഗാർണിഷ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ മുകളിലേക്ക് ഒരു ചെറി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മിൽക്ക് ഷേക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ച് നല്ല ടേസ്റ്റിയായ പുഡിങ്ങും ഐസ്ക്രീമും ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching my channel.